2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
വ്യാപാരികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ സൗജന്യ ഡയാലിസിസ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് ആരംഭിച്ച തണൽ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് നിർവഹിച്ചു. നിലമ്പൂർ ഷോപ്പിലെ വരുമാനത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിഹിതം ഫിസിയോതെറാപ്പി സെന്റർ സജ്ജമാക്കാൻ നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം നൽകി.
ഒരുപാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇതൊക്കെ സഹകരിക്കുക എന്നുള്ളതൊരു ആദ്യം മുതലുള്ള തീരുമാനം. അതിന് ധനസമാഹരം എന്ന് പറയുന്നത് ഞങ്ങളുടെ കമ്പനി ബിസിനസ് ചെയ്യുന്ന എല്ലാ ബിസിനസ്സിന്റെയും ലാഭത്തിന്റെ 5%. ഇവിടെ അത് നിങ്ങളോട് സഹകരിക്കും. ഇവിടുന്ന് ഞങ്ങളതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്റെ അടുത്ത് ഡോക്ടർ ഇദ്രീസ് ഇങ്ങോട്ട് വരുമ്പം പറഞ്ഞത് എന്തായിരുന്നു ഡോക്ടർ? ഫിസിയോതെറാപ്പി ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. പക്ഷേ അത് ഇവിടുന്ന് നിലമ്പൂർ ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്തു തരും. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവരേർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഒരു വ്യാപാരി വ്യവസായികളായിക്കൊണ്ട് പറയുന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലാഭത്തിന്റെ ഒരു നിശ്ചിത ശതമാനം മാറ്റിവെക്കും. ബാക്കി വീട്ടിലേക്കും ബാക്കി എല്ലാത്തും കാര്യമൊക്കെ നടക്കണ്ടേ? അപ്പം നിശ്ചിത ശതമാനം മാറ്റിവെക്കാൻ എല്ലാ സമിതിക്കാരും തീരുമാനിച്ചാൽ എല്ലാവരും വരുമാനത്തിന്റെ 5%ആണ്. നിങ്ങൾ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ സൗകര്യമുള്ളതെന്ന് തീരുമാനിച്ച് മാറ്റിവെച്ചാൽ കാര്യങ്ങൾ ഭംഗിയായി നടക്കും.
പ്രതിദിനം 14 രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനത്തോടെയാണ് കെവിവിഇഎസ് അമരമ്പലം യൂണിറ്റ് തണൽ ഡയാലിസിസ് കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. സമ്മാന പദ്ധതിയിലൂടെയും കുറി നടത്തിയും മറ്റും തുക സമാഹരിച്ച് 1 കോടി 75 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടമൊരുക്കിയത്. 20 മെഷീനുകൾ വരെ സ്ഥാപിക്കാൻ സൗകര്യമുണ്ട്. സംഭാവന കിട്ടിയ ആറ് മെഷീൻ ഉൾപ്പെടെ എട്ടെണ്ണം നിലവിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പ്രതിദിനം 14 പേർക്ക് ഡയാലിസിസ് ചെയ്യാനാവും. ഒരു മെഷീൻ ഒരു മാസം പ്രവർത്തിക്കാൻ 1 ലക്ഷം രൂപ ചിലവ് വരും. ഒരു മാസം 8 ലക്ഷം രൂപയോളം കണ്ടെത്തണം. ജനകീയ കൂട്ടായ്മയിൽ തുക സമാഹരിച്ച് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് സൗകര്യം ഒരുക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. നിർധന രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് വർഷങ്ങളായി മാസം തോറും 1 ലക്ഷം രൂപയോളം സംഘടന സഹായം നൽകുന്നുണ്ട്. സ്വന്തമായ ഒരു ഡയാലിസിസ് കേന്ദ്രം സ്ഥാപിച്ചാൽ അത് കൂടുതൽ ഗുണം ചെയ്യുമെന്ന ചിന്തയിൽ നിന്നാണ് പുതിയ സംരംഭം ഒരുക്കുന്നത്. അമരമ്പലം കൂടാതെ കരുളായി, ചോക്കാട് പരിധിയിലുള്ള രോഗികൾക്കും ഗുണകരമാകും. യൂണിറ്റ് സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. കെവിവിഎസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി അധ്യക്ഷനായി. വടകര തണൽ അധ്യക്ഷൻ ഡോക്ടർ വി ഇദ്രീസ് പദ്ധതി വിശദീകരണം നടത്തി. P V Abdul Wahab MP, P V Anwar MLA, Karadan Sulaiman, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, E Padmakshan, Vinod P Menon, N Abdul Majeed, P Jasmine, K C Velayudhan, Sibi വയലിൽ, Aneesh Kavalamukkatta, V K Ananthakrishnan, Kundil Majeed, Kembil Ravi, Nishad Pottengal, Akram Chundayil, Haridasan Kunnummal, Ameer Pottammal, U Narendran, doctor Rafeeq, V Sajith തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, വ്യാപാര മേഖലകളിലെ യുവജന സംഘടനാ മേഖലയിലെ പ്രതിനിധികൾ സംബന്ധിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ എസ്പിസി സ്റ്റുഡന്റ് സമാഹരിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയ കട്ടിലിന്റെ സമർപ്പണവും സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മയുടെ ഫണ്ടും കൈമാറി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.